V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
തിരുവാലി പുന്നപ്പാല പടവെട്ടി കുഞ്ഞുകുട്ടിയമ്മയുടെ മക്കളും മരുമക്കളും അടങ്ങുന്ന കുടുംബസംഗമം പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി. പുന്നപ്പാല കൃഷ്ണഗീതത്തിൽ സംഘടിപ്പിച്ച സംഗമം നിലവിൽ കുടുംബത്തിലെ മുതിർന്ന അംഗം തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള പാറുക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു. ഇത് രണ്ടാമത്തെ സംഗമമാണ് നടന്നത്. പി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കെ പി ഷാജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് മുതിർന്ന അംഗങ്ങൾ അവതരിപ്പിച്ച തിരുവാതിരക്കളി ആവേശമായി. പി ജയശങ്കർ, പി കൃഷ്ണദാസ്, പി ബാലതിലകൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
വെട്ടി പിന്നെ കുഞ്ഞുകുട്ടിയമ്മ താവഴി കുടുംബ സംഗമത്തിന്റെ രണ്ടാമത്തെ പിന്നെ ഭാഗമാണ് ഇവിടെ നിന്ന് നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിമൂന്നിനാണ് ഇത് ആദ്യം കുടുംബസംഗമം നടത്തിയത്. അന്ന് ഞങ്ങൾ പരിശോധിക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തൊന്ന് പേരാണ് ഉണ്ടായിരുന്നത്. നൂറ്റി പന്ത്രണ്ട് പേരതിൽ പങ്കെടുത്തു. വിവിധ സ്ഥലങ്ങളിൽ എല്ലാം നല്ല നിലയിൽ എത്തിയവരാണ്. അത് രണ്ടാമത് കൂടി നടത്തണമെന്ന് തീരുമാനിക്കാൻ കാരണം, ഇനി ആ കുഞ്ഞുകുട്ടിയമ്മയുടെ മക്കളിൽ രണ്ടുപേർ മാത്രമേ ജീവിച്ചിരിക്കുന്നു. മൂന്നാണുങ്ങൾ മരിച്ചുപോയി. ഇതിൽ പിന്നെ രുക്മിണിയമ്മയും പാറുക്കുട്ടിയമ്മയാണ് ഇപ്പൊ ജീവിച്ചിരിക്കുന്നത്. അവർക്കൊക്കെ വളരെ വയസ്സായി, തൊണ്ണൂറ്റഞ്ച് വയസ്സായി പാറുക്കുട്ടിയമ്മയ്ക്ക്. അപ്പൊ അതൊന്നുകൂടി നടത്തണം എന്ന് പറഞ്ഞു. ഇതിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന നൂറ്റി ഇരുപത്തഞ്ച് പേരാണ്. ഇപ്പൊ തന്നെ രജിസ്റ്റർ ചെയ്തതിൽ നൂറ്റി ഇരുപത് പേര് എത്തിയിട്ടുണ്ട്. രാവിലെ ചായയൊക്കെ കഴിഞ്ഞ് ഇനി ഉച്ചയ്ക്ക് ഇത് കലാപരിപാടികളൊക്കെ ഉണ്ട്. ബ- പിന്നെ ഈ മെഗാ തിരുവാതിര മുതൽക്കുള്ള പരിപാടികൾ ഇന്ന് നടത്തുകയാണ്. എല്ലാവരുടെയും പിന്നെ കൂട്ടായ്മയും സന്തോഷവും ഒരുമിക്കലും നിലനിൽക്കണം എന്നാണ് ഞങ്ങൾ ഈ കുടുംബ സംഗമത്തിന്റെ ലക്ഷ്യം.
News bureau, Manjeri.